ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇസ്ലാം ഏറെ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുത സ്വർഗമാണ്. സ്വർഗത്തിലെ മാറിടം തൊടുത്ത സമപ്രായക്കാരായ പെണ്ണുങ്ങളെ സംബന്ധിച്ചിട്ടുള്ള തലങ്ങും വിലങ്ങുമുള്ള ചർച്ചകൾ സജീവമാകുമ്പോൾ ക്രമേണ ക്രമേണ എതിരാളികൾ കുറഞ്ഞു വരുന്നു. ഇതിനെ വ്യാഖ്യാനിച്ച് വെളുപ്പിക്കാനുള്ള ആളുകൾക്ക് മതിയായ തെളിവുകളില്ല എന്ന് മാത്രമല്ല, സമൂഹത്തിൽ അവർ പരിഹാസ്യരായി മാറുകയും ചെയ്യുന്നു. അവർക്ക് തെളിവുകളില്ല. ഖുർആൻ പറഞ്ഞ വസ്തുതകളാണ് മാറിടം തുടുത്ത സമപ്രായക്കാരായ. ഇപ്പോ ശരിക്ക് സ്വർഗത്തിൽ നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളൊന്നും ഇല്ല, പോട്ടെ. ഇനിയും 72 മാറിടം തുടുത്ത, അതിലെന്താണ് ഇത്രയും വലിയ പ്രത്യേകതയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഒരു പക്ഷെ ഉണ്ടാകുമായിരിക്കും. നമ്മുടെ ജഗതിയും സലീം കുമാറും ഒക്കെ ചില സിനിമയ്ക്കകത്ത് കാണിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം കാണുമ്പോഴേക്ക് എന്തോ പുരുഷന് വികാരം തോന്നുമായിരിക്കും. പക്ഷെ ഇത്രയ്ക്കൊക്കെ ഉണ്ടോന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ മാറിടത്തിന് ജീവിതത്തിൽ മാത്രമല്ല മരണശേഷം സ്വർഗത്തിലും ഇത്രയും പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു മതം ഇസ്ലാം മാത്രമാണ്. അപ്പോ 72 തരുണീമണികൾക്ക് ഉള്ള മാറിടത്തിൽ പിടിച്ച് പോട്ടെ, അതുമായി അങ്ങനെ ഉല്ലസിച്ച് ജീവിക്കുവാണ് നമ്മുടെ നാട്ടിലുള്ള പുരുഷന്മാർ. അതിനിടയിൽ 73-ാമത്തെ സ്ഥാനത്തിനു വേണ്ടി മത്സരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങൾ. അപ്പോ ആ മുത്തിനകത്ത് ചിപ്പിക്കകത്ത് അടയ്ക്കപ്പെട്ട മുത്തുപോലെയുള്ള ലം യത്മിസുഹുന്ന ഇൻസും ഖബ്ലഹും വലാ ജാൻ, ഇതിനു മുമ്പ് ഒരു മനുഷ്യനോ ഒരു ജിന്നോ തൊട്ടിട്ട് പോലുമില്ലാത്ത അത്രമാത്രം ചാരിത്രവതികളായ പവിത്രവതികളായ സ്ത്രീകളെ ഇതിനു മുമ്പ് ഒരു പുരുഷൻ കണ്ടിട്ടില്ല, ഒരു സ്ത്രീ കണ്ടിട്ടില്ല, ഒരു ജിന്ന് കണ്ടിട്ടില്ല, ഒരു മലക്ക് കണ്ടിട്ടില്ല, പടച്ചോനും കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറഞ്ഞു കളയും. അങ്ങനെയുള്ള പെണ്ണുങ്ങളെയാണ് നൽകുന്നത്. ആരെങ്കിലും കണ്ട അടിച്ചുകൊണ്ട് പോകുമോ? അതോ ആരെങ്കിലും കണ്ട പെണ്ണുങ്ങൾ കൂടെ പോകുമോ? അതുകൊണ്ടാണോ ഈ ഹൂറികളെ ആരെയും കാണാതെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നത്? പോട്ടെ, 72 പേരെ എങ്ങനെ മേയ്ക്കുമെന്തോ. ഇങ്ങനെ കൊണ്ട് നടക്കുന്നതിനിടയിൽ 73-ാമത്തെ സ്ഥാനത്തിനു വേണ്ടി മത്സരിക്കുന്നവർക്ക് വേണ്ടുന്ന ചില ചെറിയ ചെറിയ ടിപ്സുമായിട്ട് നമ്മുടെ താത്താമാർ സജീവമായി യൂട്യൂബിലുണ്ട്. കാരണം മാറിടത്തിന് ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട്. തന്നെയുമല്ല, പുരുഷനെ ആകർഷിക്കണമെങ്കിൽ അത് ഇമ്പോർട്ടന്റ് ആണ്. ഇനിയിപ്പോ ഇവിടെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സാരമില്ല, മരിച്ച് പരലോകത്ത് ചെന്നാലെങ്കിലും അതിനൊരു മാറ്റമുണ്ടാകണ്ടേ? അതിന്റെ ടിപ്സുമായി എത്തുന്നത് തട്ടമിട്ട താത്തമാരാണ്. അപ്പോൾ ഈ താത്തായെ നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. അപ്പൊ താത്ത പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ചിലപ്പോൾ താത്തയുടെ മുഖം കാണിക്കുമായിരിക്കും. തമ്പനയിലിൽ താത്ത ഉണ്ട്, ഇതാ കാണുന്നില്ല അല്ലേ?
ഞാനിതിനകത്തിടാൻ പറ്റുമോ നോക്കാം. അപ്പോ
തൂങ്ങിയ മാറിടത്തിനും ഷേപ്പില്ലാത്ത മാറിടത്തിനും പരിഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
താത്ത.
അതെന്താണെന്നുള്ളത് പറയാം. അതിന്റെ മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി അമർത്തുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അത് അമർത്തിയാലേ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് കിട്ടുകയുള്ളൂ. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ചാനൽ, ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മാറിടത്തിന് ഷേപ്പില്ലാത്തതും മാറിടത്തിന് തൂങ്ങിയ മാറിടത്തിനും ഒക്കെയുള്ള പരിഹാരമാണ്. ഈ ഒരു വ്യായാമം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സമയം ഒന്നും വേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ഉള്ളത് ആ സമയത്ത് കസേരയിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പൊ ഞാൻ ചെയ്ത് കാണിക്കുന്നത് ക്യാമറ വീഡിയോ എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ ഇരുന്നുകൊണ്ട് ചെയ്യാവുന്നതാണ്. അധികം സ്ട്രെയിൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പോൾ നല്ല വ്യത്യാസം നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതായത് ഒരാഴ്ച കൊണ്ട് തന്നെ ചേഞ്ചിങ് ഉണ്ടാവും. പക്ഷെ നിങ്ങളിത് ഒരു മാസം വരെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ മാറിടത്തിന് ഇപ്പം 38 ഉള്ളവരാണെങ്കിൽ 34 വരെ നിങ്ങൾക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ 100% ഗ്യാരണ്ടിയോടുകൂടി പറയുന്നതാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അധികം സമയം കളയാതെ തന്നെ നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. അതിന്റെ മുന്നോട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ വെള്ളം കൂടുതലായിട്ട് കുടിക്കണം. വെള്ളം കൂടുതലായിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ മാറിടം നല്ലതുപോലെ തൂങ്ങുന്നതിനെ കുറയ്ക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ മാറിടത്തിനകത്ത് അതായത് ഫാറ്റാണ് നമ്മുടെ മാറിടം ഇൻക്രീസ് ആക്കി നിർത്തുന്നത്. ആ ഫാറ്റ് കുറഞ്ഞാലേ നമ്മുടെ, അതായത് ജലാംശം ശരീരത്തിൽ ചെല്ലുമ്പോൾ ഫാറ്റ് നമ്മൾ ഇപ്പം വ്യായാമമൊക്കെ ചെയ്യുന്ന സമയത്ത് റെഡി അത് കുറയ്ക്കാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താ ഈ മാറിടം ഉള്ളിലെ
ഇവരൊരു ബ്യൂട്ടീഷ്യനാണ്. ഒരു പക്ഷേ ഇവരുടെ പ്രൊഫഷൻ സംബന്ധമായിട്ടുള്ള ചെറിയൊരു ടിപ്പൊക്കെ ആയിരിക്കും നമുക്കൊരു പക്ഷേ പറഞ്ഞുതരാം. ഒരു ടെക്നിക്കൽ, ഒരു പെട്ടെന്ന് സാധാരണ നമ്മുടെ നാട്ടിലുള്ള ഒരു പൊതുബോധമാണ് ആ മാറിടം ഇടിഞ്ഞു തൂങ്ങിയവർക്ക് കുറച്ച് പ്രായം തോന്നിക്കുമെന്നും സൗന്ദര്യം കുറയുമെന്നും ഒക്കെയുള്ള ഒരു ബോധം. ഓക്കെ, സമ്മതിക്കുന്നു. എന്റെ ചോദ്യം, ഇവരൊക്കെ ഇസ്ലാമിക കുടുംബങ്ങളിൽ നിന്നും വരുന്നവരാണ്. നിങ്ങൾ അടിവരയിട്ട് മനസ്സിലാക്കണം. ഇവരൊക്കെ മുസ്ലിങ്ങളാണ്, നമസ്കാരമുള്ളവരാണ്, നാളെ മരിച്ചുപോയാൽ സ്വർഗത്തിൽ കടക്കേണ്ടവരാണ്, സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് എഴുതി കയ്യിൽ കിട്ടിയവരാണ്. അപ്പോ ഇതെന്തിനാണ് മാറിടം പൊക്കിയിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് കിട്ടാനുണ്ടോ? ഇടിഞ്ഞു തൂങ്ങിയ മാറിടം അങ്ങനെ തന്നെ കുത്തനെ തന്നെ നിർത്തിയിട്ട് ഉണ്ട്. പുരുഷനെ ആകർഷിക്കണം. ഈ ലോകത്തു മാത്രമല്ല പരലോകത്ത് 73-ാമതെങ്കിലും ഒരു സ്ഥാനം നമുക്ക് കിട്ടണ്ടേ? അതിന്റെ കോമ്പറ്റീഷന്റെ ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഐൻസ്റ്റീൻ താത്ത അവര് വന്നിട്ട് വീഡിയോ ചാറ്റിൽ തുണി ഉരിയുന്ന പെണ്ണുങ്ങൾ, ഇവരൊക്കെ എന്ത് തരത്തിലുള്ള പെണ്ണുങ്ങളാണ്? ഞാനിട്ടിരിക്കുന്ന വേഷം കണ്ടില്ലേ? എന്റെ വേഷം പോലെ അവർക്കും ഇട്ടൂടെ വേഷം? ഓരോരുത്തർക്കും അവനവന്റേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. അത് ഓരോ മനുഷ്യനും അവന്റേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആവിഷ്കാര, അഭിപ്രായ, മൗലിക സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ഒക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ മദ്രസ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ താത്തയ്ക്ക് ഭയങ്കര ബുദ്ധിയാണ്, താത്തയുടെ തല നിറയെ ബുദ്ധിയാണ്. മ്യൂസിക് ഹറാമാണ് എന്ന് പഠിപ്പിച്ചിട്ട് ആ മ്യൂസിക്കുമായിട്ടാണ് താത്ത ഇപ്പൊ വരുമാന മാർഗം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ അവരുടെ കാര്യങ്ങൾ വരുമ്പോൾ ഹറാമാകുന്നതൊക്കെ ഹലാലാകും. ഇതുപോലെയുള്ള മുസ്ലിം സ്ത്രീകൾ ഇസ്ലാമിന്റെ പേരിലാണ് വരുന്നത്, ഇവര് ഇസ്ലാമിക വേഷത്തിലാണ് വരുന്നത്, ഒരു കുഴപ്പമില്ല. അതേപോലും മൻസിയ എന്ന ഒരു പെൺകുട്ടി മാന്യമായി വസ്ത്രം ധരിച്ച് കാലിൽ ചിലങ്ക കെട്ടി എന്നുള്ള ഒരൊറ്റ കാരണത്താൽ സ്വന്തം മാതാവ് മരിച്ചിട്ട് പള്ളിക്കാട്ടിലേക്ക് കബറടക്കാൻ സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, നാട്ടിലും പള്ളികളിലുമൊക്കെ ഭ്രഷ്ടും കൽപ്പിച്ചു. ഇതുപോലെ തന്നെ കൊയിലാണ്ടിയുടെ അടുത്ത് ഒരു പെൺകുട്ടി, എന്താണ് പെൺകുട്ടിയുടെ പേര്, റംസീനായോ റിസാനാന്നോ എന്തുവാണ്, എനിക്ക് മറന്നുപോയി പേര്. അപ്പൊ ആ കുട്ടി കണ്ണന്റെ ചിത്രം വരച്ചു എന്ന കാരണത്താൽ ആ പെൺകുട്ടിയെ ഉസ്താദുമാര് തലങ്ങും വിലങ്ങും വിമർശിക്കുന്നു. അവൾ ഇസ്ലാം അല്ല എന്ന് പറയുന്നു, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്ന് പറയുന്നു. ഈ മാറിടം പൊക്കാൻ നടക്കുന്ന ഈ പെണ്ണുങ്ങളൊക്കെ മുസ്ലിം തന്നെയാണല്ലോ അല്ലേ? അതൊന്ന് അറിഞ്ഞു കിട്ടിയാ മതി. ഇവരെ ഒന്നും വിമർശിക്കാനൊന്നും ആരുമില്ലല്ലോ. ഓരോ കുലത്താത്താമാരിറങ്ങി നടക്കുകയാണ്, വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് ഇനി എന്തൊക്കെ കൊണ്ട് വരുമെന്നറിയില്ല. ഇപ്പോൾ ഇവരൊക്കെ പിടിച്ചു തൂങ്ങിയിരിക്കുന്നത് മാറിടത്തിലാണ്. കാരണം ഖുർആൻ പറഞ്ഞു, ഉയർന്ന മാറിടമുള്ളവളാണ് സൗന്ദര്യമുള്ളവൾ. അതുകൊണ്ടാണ് സമപ്രായക്കാരായ മാറിടം തുടുത്ത, ഇനി തുടുക്കാൻ എന്തെങ്കിലുമൊക്കെ ടിപ്പുമായിട്ട് ഇവർ വരുമോന്നറിയില്ല. അതുകൊണ്ട് അതാണ് സൗന്ദര്യം എന്ന് നമ്മുടെ പൊതുബോധം അങ്ങ് ചിത്രീകരിച്ചു, അങ്ങ് ഉറപ്പിച്ചു. അതിനനുസരിച്ച് മുസ്ലിം പെണ്ണുങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നതാണ്. ഓക്കെ, ഇവരൊക്കെ മതത്തിനകത്താണോ പുറത്താണോ മതപുരോഹിതരെ? അതൊന്ന് പറയണം. പബ്ലിക്കിൽ വന്ന് തലയിൽ തട്ടമിട്ട് ഇസ്ലാമിന്റെ പേരിൽ വന്നിട്ട് മാറിടത്തെ കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട് വേറെയൊക്കെ, അതൊക്കെ ഞാൻ വഴിയെ പറയാം. ഇവരൊക്കെ മതത്തിനകത്ത് തന്നെയാണല്ലോ അല്ലേ? ശരി, നന്ദി.